യൂട്യൂബ് വ്ലോഗർ രോഹിത്തിനെതിരെ കേസെടുത്തു. ഗ്രീൻ ഹൗസ് ക്ലീനിംഗ് സർവീസ് എന്ന യൂട്യൂബ് വ്ലോഗർക്കെതിരെയാണ് ആലപ്പുഴ വനിതാ പോലീസ് കേസെടുത്തിരിക്കുന്നത്. രോഹിത്തിന്റെ സഹോദരി നൽകിയ പരാതിയിലാണ് നടപടി. ദേഹോപദ്രവം ഏൽപ്പിച്ചു എന്നാണ് സഹോദരിയുടെ പരാതിയിലുള്ളത്. സഹോദരിയെയും അമ്മയെയും അപമാനിക്കുന്ന തരത്തിലുള്ള വീഡിയോസ് സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചുവെന്നും പരാതിയിലുണ്ട്. നിഷ ദിലീപ് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. നിഷ, കഴിഞ്ഞ ദിവസം രോഹിത്തിന്റെ ചില വീഡിയോ ദൃശ്യങ്ങൾ പുറത്തേക്ക് വന്നിരുന്നു. അതിൽ സഹോദരിയെയും അമ്മയെയും കുറിച്ച് പറയുന്ന ചില കാര്യങ്ങളുമുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ സഹോദരി ആലപ്പുഴ വനിതാ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കേസെടുത്തിട്ടുമുണ്ട്. മറ്റ് വിവരങ്ങൾ എന്തൊക്കെയാണ്?
ദേവിക, ഈ രോഹിത് മണ്ണഞ്ചേരി എന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. മണ്ണഞ്ചേരി തിരുവാതിര വീട്ടിലാണ് വാടകയ്ക്ക് താമസിക്കുന്നത്. ഇവര് കുതിരപ്പന്തി സ്വദേശികളാണ്. ആലപ്പുഴ കളർകോട് കുതിരപ്പന്തി സ്വദേശികളാണ്. രോഹിത്തിനെതിരെ സഹോദരിയാണ് പരാതി നൽകിയിരിക്കുന്നത്. സഹോദരിയെ മർദ്ദിച്ച കേസിലാണ് ഇപ്പോൾ ആലപ്പുഴ വനിതാ പോലീസ് ബ്ലോഗറായ രോഹിത്തിനെതിരെ കേസെടുത്തിട്ടുള്ളത്. രോഹിത്തിന്റെ സഹോദരിയായ റോഷ്നിക്ക് അച്ഛൻ നൽകിയ സ്വർണ്ണാഭരണങ്ങൾ രോഹിത് വിൽക്കാൻ ശ്രമിച്ചത് തടഞ്ഞതിലുള്ള വൈരാഗ്യമാണ് മർദ്ദനത്തിന് കാരണമെന്നാണ് പോലീസ് പറയുന്നത്. കഴിഞ്ഞ 3-ാം തീയതിയാണ് കേസിന് ആസ്പദമായ സംഭവം ഉണ്ടായത്. ആഭരണം വിൽക്കുന്നതിനെ പറ്റി തർക്കമുണ്ടാകുകയും രോഹിത് സഹോദരിയായ റോഷ്നിയെ ദേഹോപദ്രവം ഏൽപ്പിക്കുകയുമായിരുന്നെന്ന് പോലീസ് പറയുന്നുണ്ട്. അമ്മയെയും പരാതിക്കാരിയെയും അപകീർത്തിപ്പെടുത്തുന്ന തരത്തിലുള്ള വീഡിയോ പ്രതിയായ രോഹിത് ഇയാളുടെ ഗ്രീൻ ഹൗസ് ക്ലീനിങ് സർവീസ് എന്ന യൂട്യൂബ് ചാനൽ വഴിയും മറ്റ് സാമൂഹ്യ മാധ്യമങ്ങൾ വഴിയും ഒക്കെ പ്രചരിപ്പിച്ച് ഇവരെ അപകീർത്തിപ്പെടുത്തിയതായും പരാതിയിലുണ്ടായിരുന്നു. എന്തായാലും ആ വകുപ്പുകളൊക്കെ ചേർത്തിട്ടാണ് ഇപ്പോൾ ആലപ്പുഴ വനിതാ പോലീസ് യൂട്യൂബറായ രോഹിത്തിനെതിരെ കേസെടുത്തിട്ടുള്ളത്. ദേവിക.